Hello, welcome back to Flavour's Shore. അപ്പോൾ ഇന്ന് നമ്മൾ അരുണാചൽ പ്രദേശിലെ ഒരു ലോക്കൽ മാർക്കറ്റ് കാണാം. ഞങ്ങൾ അരുണാചൽ പ്രദേശിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള ഇറ്റാനഗറിലേക്ക് ഒരു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ ആ ഒരു ട്രിപ്പ് പോയ സമയത്ത് ഞാൻ കുറച്ച് ടൈം കണ്ടെത്തി ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ലോക്കൽ മാർക്കറ്റിൽ പോയി. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നോർത്ത് ഈസ്റ്റിൽ വന്നതിന് ശേഷം ഇവരുടെ മാർക്കറ്റ് കാണാനായിട്ട്. ഇത് ലോക്കൽ മാർക്കറ്റാണ് കേട്ടോ. അവരുടെ വെജിറ്റബിൾസ്, അതുപോലെ ഇവർ കഴിക്കുന്ന എല്ലാവിധ ഭക്ഷണ സാധനങ്ങളും, അതുപോലെ തന്നെ ഇവർ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾ, പിന്നെ ഇവർ എന്തെങ്കിലും കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കത്തില്ലേ നമ്മൾ, അതുപോലെ തന്നെ ഇവരുടെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഇവർ ഈ ഒരു മാർക്കറ്റിൽ കൊണ്ട് വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ലോക്കൽ മാർക്കറ്റിൽ നമ്മൾ പോവാണ് ഇറ്റാനഗറിലെ. എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ മാർക്കറ്റിൽ പോകാന്നുള്ളത്. കാരണം ഇവിടെ എത്തിയതിന് ശേഷം ഇവരുടെ ഒരു കൾച്ചറും അതുപോലെ തന്നെ ഇവിടെ ആളുകളായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാനായിട്ടും ഒക്കെ എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ പോകുമ്പോഴാണ് കൂടുതൽ സാധിക്കുന്നത്. സോ അതുകൊണ്ട് ഞാൻ എത്രയൊക്കെയാണല്ലോ മിസ് ചെയ്യാത്തൊരു കാര്യമാണ് മാർക്കറ്റിൽ പോകാന്നുള്ളത്. സോ ഞങ്ങൾ താമസിച്ചിരിക്കുന്ന ഹോട്ടലിൽ നിന്ന് കുറച്ചിങ്ങ് മുന്നോട്ടേക്ക് പോകുന്ന കഴിയുമ്പോഴത്തേക്കും ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ഓട്ടോ എടുത്തിട്ടാണ് മാർക്കറ്റിലേക്ക് പോകുന്നത്.
Yeah.
പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ മാർക്കറ്റിലേക്ക് പോകുന്നത്, കൂടെ എൻ്റെ മോനും ഉണ്ട്. ആൾക്ക് മാർക്കറ്റിൽ പോകാനോ ഇങ്ങനെ കറങ്ങി നടക്കാനോ വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, ഞാൻ പോകുന്നതുകൊണ്ട് എൻ്റെ കൂടെ വരണം എന്നുള്ളൊരു കുഞ്ഞു വാശി, അത്രയേ ഉള്ളൂ. നമ്മളിതാ ഇവിടെ നിന്നാണ് കേട്ടോ മെയിൻ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. ഇവിടെ ഇതാ കുറേ ആൾക്കാരൊക്കെ ഇരുന്ന് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇവർ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നതും ചോറ് തന്നെയാണ് കേട്ടോ. മൂന്ന് നേരവും ഇവർ ചോറ് തന്നെയാണ് കഴിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതാ ഇവിടെ സൈഡിൽ തന്നെ കാണാം ഒരു ഇലയിൽ പൊതിഞ്ഞിട്ട്, ഇത് വാഴയിലയല്ല, ഇവ ഇവിടെ കിട്ടുന്ന ഒരു ഇലയാണ്. അപ്പോൾ ഈ ഇലയിൽ പൊതിഞ്ഞിട്ട് ഇവർ ചോറ് ആവി കയറ്റിയെടുക്കും. അങ്ങനെ ആവി കയറ്റിയെടുത്ത ചോറാണ്. അപ്പോൾ ഈ ചോറും പിന്നെ ഇതാ സൈഡിൽ ആ കവറിലൊക്കെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് അച്ചാറുകളും അതുപോലെ ഇറച്ചി ഇടിച്ചതും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി അവരുടെ രാവിലെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. പിന്നെ ഇതാ ഈ കാണുന്ന എല്ലാം മഷ്റൂമാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഓഫ് മഷ്റൂംസ് ഇവിടെ കിട്ടും. പിന്നെ ഇതാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കപ്പയുണ്ട്. പിന്നെ ഇത് ഫുള്ള് ലീഫി വെജിറ്റബിൾസ് ആണ്. ഒരുപാട് വെറൈറ്റി ഇലവർഗ്ഗങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും.
ये क्या पता है? लाई पत्ता है, लाई पत्ता का फूल है।
ഈ ലൈപ്പത്ത എന്ന് പറയുന്നത് കടുകിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ കടുകിൻ്റെ ഇല, അതുപോലെ നമ്മുടെ മത്തനില്ലേ, മത്തൻ്റെ ഇല, പിന്നെ പല തരത്തിലുള്ള ചീര ഇലകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടെ കാടല്ലേ, അപ്പോൾ കാട്ടിൽ പല ഇലകളൊക്കെ കിട്ടും. അപ്പോൾ അതിൽ മിക്ക ഒരുമാതിരിപ്പെട്ട മിക്ക ഇലകളും ഇവർ കഴിക്കുന്നതാണ് കേട്ടോ.
ഈ ദീദിമാർ നമ്മളെ കണ്ടപ്പോൾ ചോദിക്കായിരുന്നു എവിടുന്നാ വരുന്നതെന്നൊക്കെ. അപ്പം നമ്മൾ കേരളത്തിൽ നിന്നാന്ന് പറയുമ്പോൾ ഇവർക്ക് നമ്മളോടൊരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ. കാരണം പണ്ട് കാലത്ത് ഇവിടെ പ്രോപ്പർ സ്കൂളിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടീച്ചേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ സൗത്തിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ടീച്ചേഴ്സ് ഇവിടെ വന്ന് സ്കൂളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വിദ്യാഭ്യാസ രംഗത്ത് ആ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ആ ഒരു ഹെൽപ്പ് ചെയ്തത് അല്ലെങ്കിൽ പഠിപ്പിക്കാനായിട്ടൊക്കെ ഒരുപാട് ടീച്ചേഴ്സൊക്കെ വന്നതുകൊണ്ട് അവരോടുള്ളൊരു സ്നേഹം ഇപ്പോഴും നമ്മളോടുണ്ട് കേട്ടോ. സോ അന്ന് വന്ന ടീച്ചേഴ്സിനോടൊക്കെ നന്ദിയുണ്ട്, കാരണം അവർ കാരണമാണ് ഇപ്പം നമുക്ക് ഈ ഒരു സ്നേഹം കിട്ടുന്നത്. പിന്നെ നമ്മൾ നിന്ന് ഈ ദീദിമാരുടെ കടയിൽ അരിയൊക്കെയാണ് കേട്ടോ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഈ ഇരിക്കുന്നത് ഇറച്ചിയാണ്, ഇറച്ചി ഇടിച്ചതാണ്. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ അരിയൊന്നും അല്ല കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരു ഇലയിൽ പൊതിഞ്ഞിരുന്ന ഒരു സ്റ്റിക്കി റൈസാന്ന് പറഞ്ഞില്ലേ, അപ്പം അങ്ങനെ ഒട്ടലുള്ള ഒരു ടൈപ്പ് അരി. പിന്നെ നമ്മൾ നാട്ടിൽ നെല്ല് പുഴുങ്ങി കുത്തിയൊക്കെയല്ലേ അരിയാക്കി എടുക്കുന്നത്. പക്ഷെ ഇവർക്ക് അങ്ങനെ പുഴുങ്ങുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, പുഴുക്കലരിയല്ല, പച്ചരി ടൈപ്പുള്ള ഒരു അരിയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഈ ദീദിമാരോട് കുറേ ടൈം വർത്താനൊക്കെ പറഞ്ഞ് നിന്നാലേ പിന്നെ നമ്മളോട് ഭയങ്കര സ്നേഹമായിരുന്നു. സോ ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് മറ്റേ ഇറച്ചി ഇടിച്ചതില്ലേ അത് വാങ്ങി. അപ്പോൾ ആയു അതിൻ്റെ പൈസ കൊടുക്കുകയാണ്.
ठीक है, thank you. Say bye bye. Ayush, bye bye പറ. ബൈ. ठीक है.
നമ്മൾ ആ ദീദിമാരുടെ അടുത്ത് നിന്ന് കുറേ മുന്നോട്ടേക്ക് പോകുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഇവിടെ ഈ ബോട്ടിൽ ഇരിക്കുന്നത് ഫെർമെൻറ്റഡ് ബാംബു ഷൂട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ സീസണിൽ ഫ്രഷ് ആയിട്ടുള്ള ബാംബു ഷൂട്ട്സ് കിട്ടും. അപ്പോൾ ആ സീസൺ ടൈമിൽ ഇവർ ബാംബു ഷൂട്ട്സ് കിട്ടുന്നതെല്ലാം കളക്ട് ചെയ്തിട്ട് ഫെർമെൻറ്റ് ചെയ്യിക്കും. ഫെർമെൻറ്റ് ചെയ്യിക്കാൻ ഇവർക്കൊരു പാത്രമുണ്ട്. അപ്പോൾ അതിലിട്ടിട്ട് കുറേ കാലം ഇട്ട് ഇവർ ഫെർമെൻറ്റ് ചെയ്യിക്കും. അപ്പോൾ കാലപ്പഴക്കം ഉള്ളതിനനുസരിച്ചിട്ട് റേറ്റും കൂടുതലാണ്, അതുപോലെ തന്നെ ടേസ്റ്റും കൂടുതലാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരുടെ എല്ലാ ബോയിൽ സാധനങ്ങളിലും, അതായത് സബ്ജി വെജിറ്റബിൾ ബോയിൽ ആണെങ്കിലും അതുപോലെ നോൺ വെജ് ബോയിൽ ആണെങ്കിലും ഇവർ ഈ ബാംബു ഷൂട്ട്സ് ഇടും. ഇവർക്ക് ഇതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവരുടെ ഒരു മെയിൻ സാധനമാണ് ഈ ഒരു ബാംബു ഷൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നമുക്കിത് തീരെ പറ്റില്ല, കാരണം ഇതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് ഇത് കഴിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഫ്രഷ് ബാംബു ഷൂട്ട്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇനി കാണുമ്പോഴത്തേക്കും കാണി ഇതേ നമ്മുടെ കപ്പ ഇരിക്കുന്നു. സീസണിൽ മാത്രമേ ഇവിടെ കപ്പ കിട്ടത്തുള്ളൂ കേട്ടോ. കപ്പയും കാച്ചിലും ചേമ്പും ഒക്കെ കിട്ടും.
ഇവിടെ ദാ ഒരു ചേച്ചി കോൺ ചുട്ട് കൊടുക്കുന്നുണ്ട്. Hello, do you want corn?
Yes, like corn.
You like corn?
This one coconut is uh, twenty rupees.
Twenty rupees ഏനാ?
You are kiting here?
അവിടെ പോയി.
No.
Do you want corn?
Yes.
അതിന് കോൺ വേണോ?
Yeah.
നമുക്ക് കോൺ വാങ്ങിക്കാം.
I will, I will.
ആ, നമുക്ക് പൈസ കൊടുക്കാവേ.
I will paisa
ഉം.
Your papa is where going here? Papa ka hai?
ഇവിടെ നിന്ന് മേടിച്ചു.
Papa? Papa is home. Papa is home. Waiting here. Oh. <laughs> Auntie is the ulta pulta English talking here.
അല്ല, എന്നാ ആയുഷ് പറയുന്നത്?
One piece popcorn twenty rupees.
हाँ,
അതെത്ര രൂപ? ഓ, തൗസൻഡ് ആണോ അത്? That is hundred.
बीस रुपया cutting here and bag eighty rupees ना। One piece लेगा ना?
या एक पीस दीजिए।
One piece pokon packing packing here करेगा ना। ला आंटी इधर उल्टा पुल्टा ना। अभी खाएगा
अभी नहीं, बाद में खाएगा।
कितना प्यारा बच्चा है।
Thank you പറഞ്ഞോ? ബൈ ബൈ പറ, നമുക്ക് പോവാം. ठीक है, thank you. Aunty അങ്ങനെ ചുമ്മാ പറഞ്ഞാന്ന് പറഞ്ഞതാണേ.
ആയു ആ കോൺ തന്ന ദീദിയുടെ കാര്യം പറയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ദീദി അടിപൊളിയായിരുന്നു. ആയുവിനെ ഭയങ്കരമായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആയുവിന് അത്ര ഹിന്ദി സംസാരിക്കാൻ അറിയില്ല, അവൻ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവൻ്റെ അടുത്ത് ഓരോന്നൊക്കെ ഇംഗ്ലീഷിൽ സംസാരിച്ച് കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു. അപ്പോൾ ആൻറ്റി ഉൾട്ടാ പുൾട്ടാന്ന് പറഞ്ഞാൽ എന്താന്നൊക്കെ ആച്ചി ചോദിക്കായിരുന്നു. നല്ല സ്നേഹമുള്ള ആളുകളാണ് കേട്ടോ എല്ലാവരും. ഇതൊക്കെയാണ് എനിക്ക് മാർക്കറ്റിൽ വരാനായിട്ട് ഇത്ര ഇഷ്ടം. ഇത് സംശയിക്കേണ്ട, നിങ്ങൾ വിചാരിച്ച സാധനം തന്നെയാണ് പട്ടുനൂൽ പുഴു. അപ്പോൾ ഇത് എന്തിനാണ് ഈ മാർക്കറ്റിൽ വെച്ചിരിക്കുന്നതെന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ഇത് ഇവർ കഴിക്കും, അതുകൊണ്ട് തന്നെയാണ് ഇവരിവിടെ കച്ചവടത്തിന് വെച്ചിരിക്കുന്നത്. ഇതിൽ ഒരുപാട് പ്രോട്ടീൻ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ദാ ഇതാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ സ്മോക്ക്ഡ് ഫിഷ് ഇവർ കഴിക്കുമെന്ന്. അപ്പം അങ്ങനെ സ്മോക്ക്ഡ് ഫിഷ് ഇവിടെ വെച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഇതെല്ലാം കൂണൊക്കെയാണ് കേട്ടോ, നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. പലതരത്തിലുള്ള കൂണും പിന്നെ പല ധാന്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ദാ ഈ ഒരു വെള്ള കവറിലിരിക്കുന്നതാണ് കേട്ടോ bamboo shoots, fresh bamboo shoots. ഇതാ ഇനി അങ്ങോട്ടുള്ള സെക്ഷൻ ഫുള്ള് ഇതുപോലുള്ള ഇലവർഗ്ഗങ്ങളും പച്ചക്കറികളും എല്ലാമാണ്. ഇതാ ഇവിടെ ഈ ഒരു കടയിലും ഉണ്ട്, നമ്മുടെ സിൽക്ക് മോമിനെ കൊടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വാഴക്കൂമ്പും സ്ക്വാഷുണ്ട്, ക്യാരറ്റ്, പിന്നെ നമ്മുടെ വഴുതന, ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് കിട്ടുന്ന പച്ചക്കറി. ലോക്കിയുണ്ട്. ഇനി അങ്ങോട്ട് നോൺ വെജിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന നോൺ വെജ് എന്ന് പറയുന്നത് പന്നിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പോർക്കിൻ്റെ ഒരുപാട് കടകളുണ്ട് ഇവിടെ. ഇതാ ഇത് സ്മോക്ക്ഡ് പോർക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആ സൈഡിൽ കുപ്പിയിലിരിക്കുന്നത് ഇവരുടെ ലോക്കൽ വൈനാണ് കേട്ടോ. അതിന് അപ്പുങ് എന്നാണ് പറയുന്നത്. പിന്നെന്താണ് ചിക്കൻ, താറാവ്, അങ്ങനെയുള്ള നോൺ വെജ് ഐറ്റംസ് എല്ലാം ഇവിടെ കിട്ടും.
ये क्या है? पोर्क का, हाँ, स्मोक्ड वाला है। हाँ, ओके।
और ये पत्ता
ये हजार पत्ता बोलता है।
वो ऐसे अ, कैसे खाता है? बॉईल करके?
बॉईल करके खाते हैं, जैसे दुनिया पत्ता जैसे ना, डाल के खाते हैं।
हाँ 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 ये सब इधर का लोकल वाला मछली है ना?
बॉईल में।
लोकल
नहीं नहीं, ये सब ये का है, आसाम का है, शिलोंग का है।
आसाम और शिलोंग का मछली है। हाँ हाँ।
ഇതെല്ലാം ഉണങ്ങിയ മീനുകളാണ്. അപ്പോൾ ഇത് ആസാമിൽ നിന്നും ഷില്ലോങ്ങിൽ നിന്നൊക്കെ ഉണ- ഉണങ്ങിയ മീനുകളാണെന്ന് പറയുമായിരുന്നു ഈ ഭയ്യ. അതുപോലെ ഈ ഒരു റെഡ് അടപ്പുള്ള ബോട്ടിലിരിക്കുന്നത് മാത്രമാണ് ഇവിടുത്തെ ലോക്കൽ മീൻ എന്ന് പറയായിരുന്നു. നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു, നോർത്ത് ഈസ്റ്റിൽ കടലില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ കടൽ മത്സ്യം ലഭിക്കത്തില്ല. അപ്പോൾ കൂടുതലും ഫ്രഷ് വാട്ടർ ഫിഷാണ്, കൂടുതലും അല്ല, ഫ്രഷ് വാട്ടർ ഫിഷ് മാത്രമേ ഇവിടെ കിട്ടത്തുള്ളൂ. ആ, റോഹു, കട്ട്ല പോലുള്ള മീനുകൾ അത് കുളത്തിൽ വളർത്തുന്നതാണ്. പിന്നെ ബാക്കി നദിയിൽ നിന്ന് കിട്ടുന്ന മീനുകളുമാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള മത്സ്യങ്ങളെന്ന് പറയുന്നത്.
ദേ ബേബി, ജീവനുള്ള ഫിഷ് സി.
ഇതെല്ലാം ഫ്രഷ് മീനുകളുടെ സ്റ്റോൾസ് ആണ് കേട്ടോ. അപ്പോൾ റോഹു, കട്ട്ല പോലുള്ള മീനുകളാണ് ആ വലുതെല്ലാം. പിന്നെ ബാക്കി കുറച്ച് പ്രോൺസും ഉണ്ട്. ബാക്കി എല്ലാം നദിയിൽ നിന്ന് കിട്ടുന്ന മത്സ്യങ്ങളാണ്. ചെറുതും വലുതുമായിട്ടുള്ള പല മത്സ്യങ്ങളും ഉണ്ട്. പിന്നെ ഇവർ കൂടുതലും ആ, മീൻ കൺസ്യൂം ചെയ്യുന്നത് ഒന്നെങ്കിൽ സ്മോക്ക്ഡ് ആയിരിക്കും, സ്മോക്ക്ഡ് ഫിഷ് ആയിരിക്കും കഴിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ബോയിൽ ചെയ്തിട്ട് കഴിക്കും.
അപ്പം നമ്മൾ മാർക്കറ്റൊക്കെ കണ്ടു. മാർക്കറ്റ് ശരിക്കും കാണുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. കാരണം ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഫുഡ്, ലോക്കലായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിയുമല്ലോ. അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ആയുഷ് പറ, എങ്ങനെ ഉണ്ടായിരുന്നു മാർക്കറ്റ്?
Not good.
Not good ആയിരുന്നോ? വൈ? നല്ലതായിരുന്നു മാർക്കറ്റ്. ഒത്തിരി സാധനങ്ങൾ കണ്ടില്ലേ?
Are you കാണിച്ചു ഇല്ല.
ആ, കഴിച്ചു ഇല്ലേ?
No, Ayush കാണിച്ചു.
ആയു മാർക്കറ്റ് അധികം എൻജോയ് ചെയ്തൊന്നുമില്ല. ഞാൻ ഓൾറെഡി തുടക്കത്തിൽ പറഞ്ഞതല്ലേ, ആയു ഞാൻ പോകുന്നത് കൊണ്ട് എൻ്റെ ഒപ്പം വരണമെന്ന് വാശി പിടിച്ച് പോകുന്നതാണ്. ആൾക്ക് അവിടെ പാർക്കൊന്നും ഇല്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. മാർക്കറ്റിൽ ആര് പാർക്ക് കൊണ്ട് വെക്കാനാണല്ലേ. അപ്പോൾ എന്തായാലും അവൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണെന്ന് ഞാൻ തുടക്കം തൊട്ടേ പറഞ്ഞു. സോ ഞാനത് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു ഓട്ടോ എടുത്തു. ഇനിയിപ്പോൾ നേരെ ഹോട്ടലിൽ പോകണം, റെസ്റ്റ് എടുക്കണം. അപ്പോൾ പുതിയ കാഴ്ചകളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും it's me Anjali Abhijith signing out. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
മമ്മി, ഇതാ ലോയ പൂവ മുട്ട വിചാരണ മമ്മി.
സ്ലോയിലേ അങ്കിളിന് വേറെ ആരെങ്കിലും വരുമോ എന്ന് നോക്കാനായിട്ടാ. നമ്മൾ ഷെയർ ചെയ്തിട്ടല്ലേ പോകുന്നേ. സോ അങ്കിളിന് വേറെ ആരെങ്കിലും കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്കിൾ പയ്യെ വെയിറ്റ് ചെയ്യുന്ന കേട്ടോ.
ഓക്കെ.